തട്ടുകട സ്റ്റൈലിൽ kaada fry എങ്ങനെ കുക്ക് ചെയ്യണമെന്ന് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റിയായി തട്ടുകട സ്റ്റൈലിൽ kaada fry എങ്ങനെ കുക്ക് ചെയ്യണമെന്ന് നോക്കാം. കാടയിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് പെരിഞ്ജീരകം, ലെമൺ ജ്യൂസ്, ഒരു മുട്ട, ഒരു സ്പൂൺ മൈദ, ഒരു സ്പൂൺ അരിപ്പൊടി, കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. മാരിനേറ്റ് ചെയ്ത kaada കോക്കനട്ട് ഓയിലൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് മീഡിയം ഹീറ്റിൽ kaada fry ചെയ്തെടുക്കുക. kaada നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് കോരി സ്ട്രെയിനറിലേക്ക് മാറ്റാം. kaada fry ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു മസാല ഉണ്ടാക്കി അതിലേക്ക് kaada മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത ഓയിൽ കുറച്ചൊരു ഉരുളിയിലേക്ക് ഒഴിച്ച് കുറച്ച് ഇഞ്ചി ചോപ്പ് ചെയ്ത്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് സവാള ചോപ്പ് ചെയ്ത്, കുറച്ച് ഉപ്പിട്ട് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കുക. ഒണിയൻ നല്ല ബ്രൗൺ ആയി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഫ്രൈ ചെയ്ത kaada ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ചമുളക് ചോപ്പ് ചെയ്ത്, കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്ത്, കുറച്ച് കറിവേപ്പില, ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. Kaada fry ready ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തട്ടുകട സ്റ്റൈല് kaada fry റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഇത് വീട്ടിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്.